ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റമളാൻ മുബാറക്ക്.
ഇന്ന് ഞാൻ ഹോസ്പിറ്റലിലെ വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്തോ.
രണ്ട് മൂന്ന് ദിവസത്തെ കുറച്ച് കുറച്ച് ക്ലിപ്പാണ്. പിന്നെ അതിന് രാവിലെ തന്നെയാണ് കേട്ടോ എഡിറ്റ് ചെയ്യുന്നത്. രാവിലെ തന്നെ ആകുമ്പം അങ്ങനെ ആരും ഇതാവില്ലല്ലോ, മറ്റുള്ള സൗണ്ടൊന്നും ഉണ്ടാവില്ലല്ലോ അങ്ങനെ വിചാരിച്ചിട്ട്. എന്നാലും സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ വീഡിയോ ഫസ്റ്റ് കാണുന്നവർക്ക് എന്താണെന്ന് മനസ്സിലാവില്ല. അപ്പോൾ ഇതാണ് കേട്ടോ എനിക്ക് എന്നെ കാണിക്കുന്ന ഡോക്ടർ. അപ്പോൾ ഡോക്ടർ ഞങ്ങളടുത്ത് വന്നിട്ട് അല്ല അടുത്ത് വന്നിട്ട് പരിശോധിക്കുന്ന സമയത്ത് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതാണ് കേട്ടോ മോഹൻ ഡോക്ടർ, മോഹൻകുമാർ ഡോക്ടർ നല്ല ഡോക്ടറാണ് കേട്ടോ. പിന്നെ ഇഞ്ചക്ഷനും രക്തമെടുക്കലും അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റലായതുകൊണ്ട് മുട്ടയും പാലൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഇതുപോലെ ആർക്കും ഇല്ലാതിരിക്കട്ടെ. ഓരോരോ പിന്നെന്താ പറയുക, ഓരോരാളെ കാണുമ്പോൾ ഓരോരോ രോഗങ്ങളാണ്. അവരെയൊക്കെ കാണുമ്പോൾ മാഷാ അല്ലാഹ് എനിക്കൊന്നും ഒന്നുമില്ല എന്ന് വിചാരിച്ചു പോകുന്നത്. പക്ഷേ എളുപ്പത്തിൽ എല്ലാവർക്കും ഷിഫയാക്കി കൊടുക്കട്ടെ. അങ്ങനെ ജനലിൻ്റെ അടുത്ത് പോകും, കുറച്ച് സമയം, പിന്നെ കുറച്ച് സമയം കിടക്കും, പിന്നെ കുറച്ച് സമയം ഇരിക്കും. ഇതൊക്കെയാണ് കേട്ടോ. ഇപ്പം എൻ്റെ ചെയ്തിട്ടില്ല.
അപ്പം എനിക്ക് ഇഞ്ചക്ഷനാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തത്.
പിന്നെ കുറച്ച് മക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, രണ്ട് മൂന്ന് മക്കളൊക്കെ ഉണ്ടായിരുന്നു. അവരെ കളിയും അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കലെല്ലാം. അപ്പോൾ അവരിന്ന് പോവാണ്, നമ്മളോട് പറയാൻ വന്നത് കേട്ടോ ഞങ്ങൾ പോവാണെന്ന്. പിന്നെ വേറൊരു കേസുണ്ടായിരുന്നു, പോലീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കൂടെ എൻ്റെ കൂടെ ഒന്നിച്ചാണ് മറ്റേ അവരൊക്കെ ചെയ്തിട്ട് പോവാണ് കേട്ടോ.
ഫാസില അവളെ ചെയ്ത് കഴിഞ്ഞു, അവളെ ഡിസ്ചാർജാണ് കേട്ടോ പിറ്റേന്ന് തന്നെ. പിന്നെ അവളെ കൂടെയുള്ളവരൊക്കെയാണ് കേട്ടോ ഇവർ. പിന്നെ എൻ്റെത് ചെയ്യണത്ര എനിക്ക് ഡേറ്റ് തന്നിട്ടില്ല. ഇതെൻ്റെ അടുത്തുള്ളവരൊക്കെയാണ് കേട്ടോ. അവരൊക്കെ നല്ല ഇതാണ് കേട്ടോ, നല്ല നമ്മളൊരു ഫാമിലി പോലെ തന്നെയാണ് കേട്ടോ ഇവിടുന്ന് കഴിയുന്നത്. ഇവിടെ എത്തുമ്പോൾ ഇവിടെ ഒരു ഫാമിലി ആയി കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ട് നടക്കും. അപ്പോൾ എല്ലാവർക്കും അറിയാം കേട്ടോ, ഇവിടെ ഈ വാർഡിൽ എല്ലാവർക്കും അറിയാം ഞാൻ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല സപ്പോർട്ടാണ് കേട്ടോ. പിന്നെ ശ്യാമ അവരുടെ ഡ്രസ്സൊക്കെ കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. അവർക്ക് ഒരുപാട് സാധനമുണ്ട്. അവർ കുറച്ച് ദിവസമായി വന്നിട്ട് മക്കളൊക്കെ ഉള്ളതുകൊണ്ട് സാധനമുണ്ട്. അപ്പോൾ അവർക്കെല്ലാം കൂടി ഒന്നിച്ച് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ട് നമ്മളടുത്തുള്ളവരും ശ്യാമെല്ലാം കൂടി താഴേക്ക് കൊണ്ടു കൊടുക്കുകയാണ്. വീട്ടിലവർക്ക് ഫുഡൊക്കെ കിട്ടും കേട്ടോ. ഉച്ചക്കത്തും രാത്രിക്കത്തൊക്കെ ഫുഡ് കിട്ടും. മാഷാ അല്ലാഹ് അതൊക്കെ ഒരുപാട് ഉപകാരമാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ മേടിച്ച് കഴിക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ഫുഡ് കിട്ടുമ്പം അത് തന്നെ കേട്ടോ എല്ലാവരും കഴിക്കൽ. അങ്ങനെ പുറത്തുനിന്നൊന്നും അങ്ങനെ കൂടുതൽ മേടിക്കില്ല. അവരെത്ര കഷ്ടപ്പെട്ടിട്ട് കൊണ്ടുവരുന്നതാണ്. അങ്ങനെ അത് തന്നെയാണ് കേട്ടോ എല്ലാവരും ഈ നമ്മൾ ഈ വാർഡിൽ എല്ലാവരും മേടിച്ച് കഴിക്കൽ അത് തന്നെയാണ് കേട്ടോ. പിന്നെ റമദാൻ മാസമാണ്. റമദാൻ മാസം ഇങ്ങനെ ഹോസ്പിറ്റലിൽ ആരും കിടത്താണ്ടിരിക്കട്ടെ. അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ട് റമദാൻ മാസമൊക്കെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പം. ഞാൻ ചോദിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ് ഇപ്പം ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്.
പക്ഷെ ഡോക്ടറോട് രണ്ട് പ്രാവശ്യം ചോദിച്ചു, പക്ഷേ ഡോക്ടർ വിട്ടിട്ടില്ല. ഇപ്പം ചെയ്യുന്നിപ്പം ഒന്നുകൂടി ചോദിക്കണം. ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ ചെയ്യുന്ന നോമ്പൊക്കെ കഴിഞ്ഞിട്ട് ഡേറ്റ് തന്നാൽ മതി എന്ന് പറയണം. ഇത് കണ്ണൂർ കടലാണ് കേട്ടോ. കടലിൻ്റെ അടുത്ത് മീൻ ബോട്ടൊക്കെ വരുന്ന സ്ഥലമാണ്, മീനൊക്കെ വരുന്ന സ്ഥലമാണ്, ബോട്ടൊക്കെ വരുന്ന സ്ഥലമാണ്. അപ്പം ഒക്കെ വന്നവർക്കൊക്കെ ജസ്റ്റ് പോയിട്ട് നിൽക്കി നോക്കിയൊക്കെ വന്ന് ചെയ്യാം. പക്ഷെ അഡ്മിറ്റ് ആയവർക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനിതാ ഇതുപോലെ ഗ്ലാസ്സാണ് കേട്ടോ ചുറ്റും, അതിലൂടെയാണ് കാണുന്നത്. അങ്ങനെ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വിചാരിച്ച്. പിന്നെ അടുത്തുള്ളവരൊക്കെ നല്ല ഇതാണ് കേട്ടോ, നല്ല സ്വഭാവം, നല്ലൊരു ഫാമിലി പോലെ തന്നെയാണ്. പിന്നെ അടുത്തുള്ളവരൊക്കെ പാട്ടൊക്കെ പാടിയിട്ട് യൂട്യൂബിലിടാനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം. അടുത്തുള്ളവർ പറഞ്ഞു അവർ പാട്ടുകാരാണ്, ഞങ്ങൾ പാടാം, നിങ്ങൾ ഇടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇടും കേട്ടോ. പിന്നെ എന്താ രാത്രിക്കേക്ക് ചപ്പാത്തി പച്ചക്കറി എല്ലാം ഉണ്ട്, കുറുമക്കറി. അങ്ങനെ രാത്രിക്ക് ഫുഡൊക്കെ കഴിച്ചു ഞങ്ങൾ. ഓരോ ദിവസം രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ അല്ലേ, അപ്പോൾ എല്ലാം ഒന്നിച്ചാണ് എടുത്തത്. പിന്നെ നൈറ്റ് ഇതേപോലെയാണ്. പിറ്റേന്ന് രാവിലെയാണ്. രാവിലെ ആകുമ്പോഴേക്ക് എല്ലാ ഡോക്ടർമാരും സിസ്റ്റർമാരൊക്കെ വന്നു. പിന്നെ ക്ലീൻ ചെയ്യാൻ ക്ലീൻ ചെയ്യുന്നവരൊക്കെ വന്നു. പിന്നെ നമ്മളടുത്ത വീട്ടിലവർ അല്ല അടുത്ത ബെഡിലവർ കൊണ്ടു തന്നതാണ് കേട്ടോ. ബട്ടർ പോലത്തെയാണ്, പക്ഷേ ഇത് ബട്ടറായിട്ട് ഒന്നിച്ച് ഒരുപാട് ഒരു പാവ് പോലെ ഉണ്ടാകുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കഷ്ണം കഷ്ണമാക്കിയിട്ട് നമുക്കെല്ലാവർക്കും നമ്മളാ ഭാഗത്തിൽ ബെഡിലുള്ളവർക്കൊക്കെ തന്നു. പിന്നെ അതാ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കും ഫുഡ് മേടിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഈ സമയത്ത് ഉച്ച ഇതൊരു മണി സമയമാണ്. അപ്പോൾ ഫുഡിന് പോയ സമയത്ത് അവിടെ ഇന്ന് ഫുഡില്ല കേട്ടോ. ആ സ്റ്റഡിൻ്റെ അടുത്ത് നിന്നാണ് ഫുഡ് കൊടുക്കൽ. അപ്പോൾ ഇന്ന് ഫുഡില്ല, എന്തെന്നറിയില്ല, ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടായിട്ടില്ല. അപ്പോൾ എല്ലാവരും ഹോട്ടലിൽ പോയിട്ട് ഫുഡ് മേടിച്ചിട്ട് കഴിക്കാൻ വന്നു. ഹോട്ടലിൽ നിന്ന് മേടിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ സിനാനാണ് കൂടെ ഉള്ളത്. സിനാനും ഷാമും മാറി മാറി നിൽക്കലാണ് ഒന്നിച്ച്. പിന്നെ ഐ സ്റ്റാൻഡ് വേണമെന്നില്ല കേട്ടോ, നമുക്കിപ്പോൾ ചെയ്യാത്തത് കൊണ്ട്.
പിന്നെ വൈകുന്നേരമാണ് കേട്ടോ. പിന്നെ ഈ ജനൽ തുറന്ന് കണ്ടാൽ, വില തുറന്നാൽ കാണുന്നത് പിന്നെ ബസ്സുകളും അങ്ങനെ പോകുന്നത്. പിന്നെ അപ്പുറ സൈഡ് നോക്കുകയാണെങ്കിൽ കടൽ ഭാഗം കേട്ടോ, കടലിൻ്റെ ആ സൈഡാണ് കാണാം. അങ്ങനെ അപ്പുറം ഇപ്പുറമൊക്കെ നോക്കിയിട്ട് ടൈം ഇങ്ങനെ സമയം പോവും.
ഇത് ഫസ്റ്റ് വന്നവിടെ കുത്തിയതാണ് കേട്ടോ. അത് വേദനയായ ശേഷം പിന്നെ
ഇത് രണ്ടാമത് പ്രാവശ്യം കുത്തിയതാണ്. പക്ഷേ ഇതിൽ ബെഡ് വരുന്നതായിട്ട് മാറ്റിയിട്ട് വേറെയും കുത്തണം എന്ന് പറഞ്ഞിട്ട് അത് അയച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് കുത്തി തരാൻ പറഞ്ഞു കേട്ടോ.
ഇതിൻ്റെ ഉള്ളിലത്തെ സൂചി വളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോര വരുന്നതായിട്ട് അതും മാറ്റി കേട്ടോ.
പിന്നെ
ഇതാ ബാത്റൂമിൻ്റെ ഭാഗമാണ് കേട്ടോ. അവിടെ നിന്ന് നോക്കി ഇതുപോലെ കാണും. അവിടെ വലിയ സ്ഥലമുണ്ട്. അവിടുത്തെ ജനലിൻ്റെ അടുത്തേക്ക് പോയിട്ട് നോക്ക്, ഇങ്ങനെ കാണും. ബസ് സ്റ്റാൻഡല്ല, രണ്ട് ബസ് സ്റ്റാൻഡ് വേറെയുണ്ട്. പക്ഷെ ഇത് സമയമാവാത്തത് കൊണ്ട് കൊണ്ടുവന്ന് വെക്കണം കേട്ടോ. പുതിയ ബസ് സ്റ്റാൻഡും പഴയ ബസ് സ്റ്റാൻഡും കണ്ടിട്ടുണ്ട്. ഇത് ഞാൻ ഇപ്പോഴാണ് കണ്ടത് കേട്ടോ. ഇത് ടൈം ആകുമ്പം ഇവിടുന്ന് പോക്കാൻ തോന്നും, അങ്ങനെ ആയിരിക്കും, അങ്ങനെ വിചാരിക്കുന്നു.
വേറെ ഇതാണ് കേട്ടോ നമുക്ക് റൂം. ചെരുപ്പൊക്കെ പുറത്ത് വെച്ചിട്ട് ഇടണം. ആ റൂം കുറേ പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചെരുപ്പൊക്കെ പുറത്ത് വെച്ചിട്ട് എ സി റൂമാണ് കേട്ടോ. സർജറി റൂമായതുകൊണ്ട് പിന്നെ നല്ല ക്ലീനാണ്, എ സി റൂമാണ്. പിന്നെ അത്ര സാധാരണ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ റൂം പോലെ ഒന്നല്ല കേട്ടോ, നല്ല ക്ലീനുണ്ട്. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പാട്ട് പാടുന്നവരൊക്കെ അവരിവരാണ് കേട്ടോ. ഇവരേട്ടത്തി അനിയത്തിയാണ്, നല്ലപോലെ പാട്ട് പാടും. പാട്ടൊക്കെ പാടിത്തരാമെന്ന് പറയാം കേട്ടോ. ഇവർക്ക് ഹെർണിൻ്റെ ഓപ്പറേഷത്തിന് വന്നതാണ്. അവർക്കായിട്ടില്ല, അവർക്ക് ചൊവ്വാഴ്ചയായിട്ടാണ് ഓപ്പറേഷൻ കേട്ടോ. വേറെ ഒന്നുമില്ല, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെ എനിക്ക് ചെയ്യാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ വീഡിയോ എടുത്തിട്ടിടുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് ഇതുപോലെ വീഡിയോ എടുത്തിട്ടിടാണ്. പക്ഷെ ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യാത്തതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. അങ്ങനെയുണ്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഉമ്മ വന്നിട്ടില്ല കേട്ടോ. ഉമ്മക്ക് ഭയങ്കര പേടിയുണ്ട്, ഉമ്മക്ക് ടെൻഷനുണ്ട് കേട്ടോ, ഇവിടെ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് നല്ല ടെൻഷനുണ്ട്. ഉമ്മ എപ്പോൾ വിളിച്ചാലും പറയും എനിക്ക് വരാൻ പറ്റണില്ലല്ലോ എന്നിട്ട് ഇങ്ങനെ പറയും. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഉമ്മക്ക് മനസ്സിലാവും ഒരു പ്രശ്നമില്ലാന്ന്. എല്ലാം ഫോൺ വിളിച്ചിട്ടെല്ലാം പറയാറുണ്ട്, ഞാൻ പിന്നെ വീഡിയോ കോൾ വിളിക്കാറുണ്ട്, അങ്ങനെ പറയാറുണ്ട്. പക്ഷെ ഈ വീഡിയോ കാണുമ്പോൾ മക്കൾക്ക് കുറച്ച് സമാധാനമാകുമായിരിക്കും. പിന്നെ ഇവിടെ എല്ലാവരും പോയിട്ടൊന്നും എല്ലാവരും ഡിസ്ചാർജ് വിട്ടു, ഞങ്ങൾ മാത്രം കുറച്ച് പേരേ ഉള്ളൂ കേട്ടോ. പക്ഷെ അവരൊക്കെ ഓപ്പറേഷനൊക്കെ ചെയ്ത് സുഖമായ ശേഷമാണ് വിട്ടത്. പക്ഷെ ആ ഈ ഭാഗത്തുള്ള ബെഡൊക്കെ ഫുൾ കാലിയായി. പിന്നെ എൻ്റെ ഇപ്പുറത്തെ ഇഞ്ചക്ഷൻ ആദ്യം കുത്തിയിട്ട് മാറ്റി കുത്തിയതാണ് കേട്ടോ ഇത്.
പിന്നെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.